ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ വിക്രം ഇങ്ങനെ നടന്നു വരുന്ന സമയത്ത് കിരണും അപ്പ അപ്പുറത്തെ സൈഡിൽ നിന്ന് നടന്നു വരുവാട്ടോ. ആ സമയത്ത് കിരൺ ചോദിക്കുന്നുണ്ട്, എന്താടാ നീ ചത്തില്ലേ? ഞാൻ വിചാരിച്ചു നീ ഇവിടെ ഏതെങ്കിലും റൂമിൽ അഡ്മിറ്റ് ആയിരിക്കുമെന്ന്. ഇല്ലടാ, ഞാൻ അഡ്മിറ്റ് ഒന്നും ആയില്ല. അങ്ങനെ വെറുതെ ഞാനൊന്നും അഡ്മിറ്റ് ആവില്ലടാ, എനിക്കൊരുപാട് പ്ലാൻ ഉണ്ട്. ഉം അതെ അതെ, പ്ലാനൊക്കെ എന്താണെന്ന് ഞങ്ങൾക്കറിയാം. അതെ, നിന്റെ അച്ഛനോട് അഡ്മിറ്റ് ആയിട്ടുണ്ടായിരുന്നടാ, അയാൾ മരിച്ചോ എന്ന് ചോദിക്കുകയാണ്. അല്ല, മരിച്ചില്ലെങ്കിൽ നീ തന്നെ ചിലപ്പോൾ കഴുത്ത് നെരിച്ച് കൊല്ലേ. അങ്ങനെ ഞാൻ കഴുത്ത് നെരിച്ച് കൊല്ലണുണ്ടെങ്കിലേ അതെന്റെ അച്ഛനെ ആയിരിക്കില്ല, അമ്മ എന്ന് പറഞ്ഞ സ്ത്രീനെ ആയിരിക്കും, ദീവേന. അവരെ ചിലപ്പോൾ ഞാൻ കഴുത്ത് നെരിച്ച് കൊന്നൊക്കെ വരും എന്ന് പറയുമ്പോ, എടാ നിനക്ക് അവരെ അമ്മ എന്ന് പറഞ്ഞ ഒരു യോഗ്യത പോലും ഇല്ലല്ലോ എടാ, പോയി പണിയെടുത്ത് ജീവിക്കാൻ നോക്കടാ നീയൊക്കെ. എന്നിട്ട് ആ നിന്റെ അച്ഛനെ നിന്നെ രാജകുമാരനായിട്ട് വളർത്തടാ, രാജകുമാരായിട്ട് ജീവിക്കുമെന്നൊക്കെ പറഞ്ഞ ഒരാളായിരുന്നു. അയാൾ എങ്ങനെയെങ്കിലൊക്കെ നോക്കാൻ നോക്കടാ. നിന്റെ അമ്മമ്മേ നാട് മുഴുവൻ തെണ്ടി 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 വരുന്നുണ്ട്. എന്തായാലും അവർക്ക് വേണ്ടിയെങ്കിലും പണിക്ക് പോയി ജീവിക്കാൻ നോക്കടാ നീ എന്നൊക്കെ പറഞ്ഞിട്ട് കിരൺ അവിടെ നിന്ന് പോകുമ്പോഴേക്കും വിക്രം ഇങ്ങനെ പിറുപിറുത്തോണ്ടിരിക്കാട്ടോ. നിന്നെ നിന്റെ ഭാര്യനെയൊക്കെ ഞാൻ ഇല്ലാതാക്കോടാ എന്നൊക്കെ പറഞ്ഞ് പിറുപിറുത്തോണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് തന്നെ കിരൺ തിരിയുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഉം എന്താടാ എന്താടാ നീ ഇപ്പൊ പിറുപിറുത്തത്? ഞാൻ ഒന്നും പറഞ്ഞൊന്നുമില്ല. ഉം ശരി എന്ന് പറഞ്ഞിട്ട് കിരൺ അവിടെ നിന്ന് പോവുകയാണ്. പിന്നീട് കാണിക്കുന്ന വിക്രത്തിനെയാണ്. വിക്രാണെങ്കിൽ അങ്ങനെ റൂമിലേക്ക് കേട്ട് പ്രകാശിന്റെ അടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടന്നോണ്ടിരിക്കുകയായിട്ട്. പ്രകാശൻ ചോദിക്കണ്ടേ, എന്താടാ മക്കളെ നീ ആലോചിക്കണമെന്ന് ചോദിക്കുമ്പോ, എങ്ങനെയെങ്കിലും മുകളിലേക്ക് പോയാലോ എന്ന് ഞാൻ ആലോചിക്കുക. നീ എന്താണ് ഇങ്ങനെയൊക്കെ പറയണത്? ഞാൻ പിന്നെ എന്തിനാണ് ജീവിച്ചിരിക്കണത്? പോണെങ്കിൽ ഞങ്ങൾക്ക് മൂന്നുപേർക്കും ഒരുമിച്ച് പോവാ എന്ന് പറയാണ്. അല്ല, സരിയു നേരത്തെ പറഞ്ഞ കാര്യം എന്തായി? ആ കിരണിനെ കല്യാണിനെയൊക്കെ തീർക്കുന്ന കാര്യം എന്ന് പറയുമ്പോഴേക്കും അതൊന്നും പെട്ടെന്ന് തീർക്കാൻ പറ്റുന്ന കാര്യമൊന്നുമല്ല. അവര് തീർ പണവും സ്വാധീനമുള്ളവരവര്, അവരെ തീർത്ത് തന്നെ ഞാനൊന്നില്ലെങ്കിൽ എന്നെ കൊന്നുകളയും അവരുടെ അച്ഛൻ ചന്ദ്രസേനൻ, അല്ലാന്നുണ്ടെങ്കിലേ ഞാൻ ജയിലിൽ കിടക്കേണ്ടി വരും. എന്താണ് മക്കളെ നീ ഇങ്ങനെയൊക്കെ പറഞ്ഞത്? പിന്നെ ഞാൻ എങ്ങനെയാ പറയേണ്ടത് എന്ന് ചോദിക്കുകയാണ്. എടാ നിന്റെ അമ്മ നാട് നീളെ പണിയെടുത്ത് തെണ്ടി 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 ഇങ്ങോട്ട് വരുന്നുണ്ട്, നിനക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്തുകൂടാ? ഞാൻ എന്ത് ചെയ്യണമെന്നാ പറയണത്? അതെ, മക്കളെ നോക്കേണ്ട ഉത്തരവാദിത്തം നിങ്ങൾക്കുള്ളതാന്ന് പറയുമ്പോ, എടാ ഞാൻ നല്ല കാലത്തൊക്കെ നിന്നെ നോക്കിയിട്ടുണ്ടേടാ. ഹും എന്ത് പറഞ്ഞാലും അപ്പൊ അങ്ങനത്തെ ഒരു ഡയലോഗ് പറഞ്ഞേ പറയണമല്ലോ. അതെ, അച്ഛനമ്മയുടെ ഉത്തരവാദിത്തം മക്കളെ നോക്കണമെന്നുള്ളത്. അത് അച്ഛൻ മാത്രമല്ല, എല്ലാവരും മക്കളെ അങ്ങനെ തന്നെയാ നോക്കണത് എന്ന് പറയാണ്. പിന്നെ ഇവിടെ എന്റെ അമ്മ എന്ന് പറഞ്ഞ സ്ത്രീ അതൊരു കണ്ണിച്ചോരില്ലാത്ത സ്ത്രീ ആയിപ്പോയി, അതുകൊണ്ട് എന്നെ നോക്കിയില്ലെന്നേ ഉള്ളൂ. എടാ ഞാൻ നിന്നെ നന്നായിട്ട് തന്നെയാടാ നോക്കിയത്. നന്നായിട്ട് നോക്കിയെന്ന്. എന്നിട്ട് നിങ്ങളിപ്പോ പറഞ്ഞല്ലോ അച്ഛനമ്മമാരെ നോക്കേണ്ടത് മക്കളാണ് അച്ഛനമ്മമാരെ നോക്കേണ്ടത്. എന്നിട്ട് നിങ്ങളുടെ അമ്മ എപ്പോഴും റോഡ് റോഡ് മുഴുവൻ പിച്ചെടുക്കുവാണല്ലോ, എന്താ അവര് അവര് നിങ്ങളെ നോക്കാത്തത് എന്നൊക്കെ ചോദിക്കുകയാണ്. അവരെ പറയുമ്പോ എല്ലാവർക്കും എന്ത് വേണമെങ്കിലും പറയാം, അനുഭവിക്കണവർക്കല്ലേ അറിയാൻ പറ്റുള്ളൂ എന്ന് പറയുമ്പോ പ്രകാശം പറഞ്ഞടാ, ഞാൻ എന്റെ വിഷമം കൊണ്ട് പറഞ്ഞു പോയതാടാ, വിഷമം കൊണ്ട് പറഞ്ഞു പോലും, അതെ അടങ്ങി ഒതുങ്ങി അവിടെ എങ്ങനെ കിടക്കാൻ നോക്ക് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ വിക്ര പുറത്തേക്ക് ഇറങ്ങി പോവാട്ടോ. വിക്രത്തിന്റെ ആ ഒരു പറച്ചിലും സംസാരം കേൾക്കുമ്പോ പ്രകാശൻ നല്ല ഫീൽ ആവുന്നുണ്ട്. പ്രകാശൻ അങ്ങനെ തന്നെ കരഞ്ഞുകൊണ്ട് അങ്ങനെ കിടക്കുവാണ്. പിന്നീട് കാണിക്കുന്ന കിരണിനെയാണ്. കിരൺ നമ്മുടെ താരയുടെ റൂമിലേക്ക് പോയിട്ട് പറയുന്നുണ്ട്, കല്യാണി താരാന്റി ഞാൻ പറഞ്ഞതല്ലേ നിങ്ങടുത്ത് ആ സരിയു എന്ന് പറഞ്ഞവളെ എന്തെങ്കിലും വഴി താരാന്റിനെ ഇല്ലാതാക്കാൻ നോക്കുമെന്ന്. എന്നെ ഇവിടെ വരുന്ന വഴിക്ക് മനോഹർ വിളിച്ചായിരുന്നു.
സരിയും വിക്രവും കൂടി എന്തോ ഗൂഢാലോചന നടത്തുന്നുണ്ടെന്ന് എന്ന് പറയുമ്പോഴേക്കും കല്യാണി പറയണ്ട്, അതായിരിക്കും അവൻ ഇവിടുന്ന് ഒളിഞ്ഞു നോക്കിയത്. അതെ, ആളില്ലാത്ത സമയത്ത് ഇവിടുന്ന് ഒളിഞ്ഞു നോക്കി താരാന്റെ ഒറ്റക്കാണെങ്കിൽ ഇല്ലാതാക്കാനായിരിക്കും. സരിയു എന്തെങ്കിലും നക്കാപ്പിച്ച് അവനെ കൊടുത്തിട്ടുണ്ടാവും. അതുകൊണ്ട് അവൻ താരാനെ ഇല്ലാതാക്കാൻ വേണ്ട ഇവിടെ അങ്ങനെ നടക്കണത്. ആന്റിക്ക് ഇപ്പോഴെങ്കിലും മനസ്സിലാക്കാൻ ആന്റി ആന്റിയുടെ മോളുടെ തനി സ്വഭാവം എന്ന് പറയാണ്. താര ഒന്നും തന്നെ മിണ്ടുന്നില്ല കേട്ടോ. ആ സമയത്ത് കിരൺ പറയണ്ട്, എന്ത് ചെയ്യാനാ, താരാനെ ഡിസ്ചാർജ് ചെയ്യാൻ പറ്റില്ലെന്നാ ഡോക്ടർ പറഞ്ഞത്. അല്ലെങ്കിൽ ഇവിടെ ഡിസ്ചാർജ് ചെയ്ത് വേറെ എവിടെയെങ്കിലൊക്കെ ഹോസ്പിറ്റലിലേക്ക് മാറായിരുന്നു, അല്ലെങ്കിൽ വീട്ടിലേക്ക് പോവായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ കിരൺ. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സരയു വിക്രത്തിനെ വിളിക്കുകയാണ്. ഹലോ, ആ എന്താ സരയു? അതെ, എന്തായി അവിടുത്തെ കാര്യങ്ങൾ എന്ന് ചോദിക്കുമ്പോഴേക്കും ഞാനൊരു അവസരത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യാ സരയു, രാത്രി തന്നെ പണി ഒപ്പിക്കാം എന്ന് പറയാണ്. രാത്രിയോ? രാത്രി എങ്ങനെ പണി ഒപ്പിക്കാന്നാ നീ പറയണത്? രാത്രി അവർ റൂം അടച്ചിട്ട് കിടക്കില്ലേ എന്ന് ചോദിക്കുമ്പോ, ഓ അത് ശരിയാണല്ലോ, രാവിലെ മാത്രമേ കാര്യങ്ങളൊക്കെ നടക്കുകയുള്ളൂ. അവൾ മരുന്ന് മേടിക്കാനോ എന്തെങ്കിലും മേടിക്കാനുണ്ട് റിസപ്ഷനിലോ പുറത്തോ പോകുമ്പോഴേക്കും ആ സമയത്ത് വേണം നീ അവളുടെ റൂമിലേക്ക് കയറാൻ. ആ അത് നല്ലൊരു ഐഡിയ ആണ്, എന്തെല്ലാം അങ്ങനെ ചെയ്യാം. എന്തായാലും മരണവാർത്ത കേൾക്കാൻ വേണ്ടി സരയു തയ്യാറായിട്ട് റെഡി ആയിട്ട് നിന്നു എന്നൊക്കെ സരയുവിനോട് വിക്രം പറയാണ്. ശേഷം ഫോൺ വെക്കുവാണ്. അതിനുശേഷം നോക്കുമ്പോഴേക്കും വിക്രമാണെന്നുണ്ടെങ്കിൽ പതുക്കെ പമ്മി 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 താരയുടെ റൂമിലേക്ക് പോകാനായിട്ട് തിരിയുമ്പോ തന്നെ പെട്ടെന്ന് കല്യാണിനെ കാണണേ. വിക്രം അവിടെ ഒളിച്ചു നിൽക്കുക കേട്ടോ. കല്യാണി മരുന്ന് മേടിക്കാൻ വേണ്ടി റിസപ്ഷനിലേക്ക് പോയിരിക്കുകയാണ്. കല്യാ കിരൺ അവിടെ ഒളിഞ്ഞു നോക്കുമ്പോഴേക്കും കല്യാണി അവിടെ മരുന്ന് മേടിച്ചുകൊണ്ടിരിക്കണ കാണാണ്. ആ തക്കത്തിന് വിക്രം വേഗം തന്നെ താരയുടെ റൂമിലേക്ക് കയറി പോവാട്ടോ. താര അവിടെ നല്ല ഉറക്കമാണ്. ഇത് തന്നെ പറ്റിയ അവസരം, കല്യാണി വരുന്ന മുമ്പ് ഇവരെ തീർത്ത് കളയാം എന്ന് പറഞ്ഞിട്ട് വിക്രം അവിടുത്തെ ഒരു തലയോനെടുത്തിട്ട് താരയുടെ മുഖത്തേക്ക് പിടിച്ചങ്ങോട്ട് അമർത്തുവാണ്. അമർത്തുമ്പോൾ തന്നെ താര പെട്ടെന്ന് ജീവൻ വേണം, ജീവൻ പോണ ആ ഒരു വെപ്രാളത്തിൽ പെടയുവാട്ടോ. വിക്രം അതൊന്നും കൂട്ടാക്കുന്നില്ല. അങ്ങനെ താരനെ ഇല്ലാതാക്കണം വിക്രം. പെട്ടെന്ന് തന്നെ താരയുടെ ജീവൻ ഇല്ലാതാവുന്നുണ്ട്. വിക്രം ചിരിക്കുവാണ്. ഇത് പെട്ടെന്ന് തന്നെ സരയു സ്വപ്നത്തിൽ നിന്ന് എഴുന്നേക്കുവാട്ടോ. സരയു പെട്ടെന്ന് കണ്ട ഒരു സ്വപ്നം മാത്രമാണത്. അതിനുശേഷം സരയു ആ സ്വപ്നത്തെക്കുറിച്ച് ആലോചിച്ച് ഭയങ്കര സന്തോഷത്തോടു കൂടി തന്നെ ഇരിക്കുകയാണ്. അതെ, എനിക്ക് മിണ്ടാത്ത ആ സ്ത്രീയെ അമ്മയായിട്ട് വേണ്ട, മിണ്ടുന്ന എന്റെ ശാരിയെ മാത്രം എനിക്ക് അമ്മയായിട്ട് മതി എന്നൊക്കെ സരയു ഇങ്ങനെ പറയുവാട്ടോ. അതിനുശേഷം കാണിക്കുന്നത് രാത്രി ആവുമ്പോഴേക്കും നമ്മുടെ വിക്രം പതുക്കെ പതുക്കെ വീണ്ടും താരയുടെ റൂമിന്റെ അടുത്തേക്ക് പോകുവാണ്. അവിടെ നോക്കുമ്പോഴേക്കും ഒരു താരയുടെ റൂമിൽ ക്ലീനൊക്കെ ചെയ്തിട്ട് ഒരു പുള്ളിക്കാരെ പുറത്തേക്ക് ഇറങ്ങുന്നത്. അവിടെ ക്ലീനർ ഉണ്ടല്ലോ, യൂണിഫോം ഒക്കെ ഇട്ട ക്ലീനർ, അയാൾ പുറത്തേക്ക് ഇറങ്ങുവാണ്. അയാൾ പോയി കഴിയുമ്പോഴേക്കും വിക്രം വേഗം അയാളുടെ പുറകെ തന്നെ ആ ക്ലീൻ ചെയ്യണ അവരുടെ യൂണിഫോം ഒക്കെ ഇട്ട് വെക്കുന്ന റൂമിലേക്ക് പോകുന്നുണ്ട്. അവിടെ ഒരുപാട് ക്ലീനേഴ്സിന്റെ ഡ്രസ്സൊക്കെ ഇട്ടേക്കണ കാണുമ്പോഴേക്കും അതിലൊരു യൂണിഫോം വിക്രം എടുത്ത് ഇടുവാട്ടോ. ശേഷം അവരെ പോലെ തൊപ്പി മാസ്ക് ഒക്കെ വെച്ചിട്ട് ഒരു വടിയൊക്കെ ആയിട്ട് നമ്മുടെ താരയുടെ റൂമിലേക്ക് പോവാണ് വിക്രം. അവിടേക്ക് തുറന്നു രണ്ടു മൂന്ന് പ്രാവശ്യം കൊട്ടുന്നുണ്ട്, അടിച്ചു വരാൻ വന്നെന്ന രീതിയിൽ. കൊട്ടുമ്പോഴേക്കും ആരും വാതിൽ തുറക്കുന്നില്ല. വീണ്ടും കൊട്ടുവാണ് വിക്രം. വീണ്ടും ആരും വാതിൽ തുറക്കുന്നില്ല. പതുക്കെ വിക്രം വാതിൽ തുറന്നു നോക്കുമ്പോഴേക്കും താര നല്ല ഉറക്കമാണ്. ഇത് തന്നെ പറ്റിയ അവസരം. കിരണിനെ കല്യാണിയൊന്നും അടുത്തൊന്നും കാണുന്നില്ല, ചിലപ്പോൾ അവർ ബാത്റൂമിലായിരിക്കും എന്ന് വിക്രത്തിന് മനസ്സിലാവാണ്. വിക്രം പെട്ടെന്ന് തന്നെ ഒരു തലവനെടുത്തിട്ട് പതുക്കെ താര, അത് താര പൊതച്ചു പോയിട്ടാ കിടന്നുറങ്ങണം കേട്ടോ. വിക്രം പതുക്കെ ആ തലവണ വെച്ചിട്ട് നമ്മുടെ താരയുടെ മുഖത്തേക്കിന് പിടിച്ച് അമർത്തുമ്പോഴേക്കും ആ പുതപ്പിന്ന് ഒരു ശക്തി വിക്രത്തെ ശക്തമായിട്ട് തള്ളി അപ്പുറത്തേക്ക് ഇടുവാണ്. അത് വേറെ ആരുമല്ല, താരയല്ല, കിരണായിരുന്നു കേട്ടോ. അങ്ങനെ കിരൺ ആ സമയത്ത് പിന്നെ വിക്രത്തിനെ കൈ കിട്ടുന്ന വെച്ചൊക്കെ അടിച്ച് പിടിച്ച് വിക്രത്തിനെ പൊക്കിയെടുത്ത് മലർത്തി അടിച്ച് ഒക്കെ വിക്രത്തിനെ കൈയും കാലൊക്കെ ഒടിച്ചൊരു മൂലയിലിടുവാണ്. ശേഷം നമ്മുടെ കിരൺ നേരെ പോണത് കല്യാണിയുടെ അതുപോലെ തന്നെ താരയുടെ അടുത്തേക്കാണ്. അവർ റൂം മാറിയിട്ടുണ്ടായിരുന്നു. താരയുടെ കല്യാണിയുടെ പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞില്ലേ റൂം മാറാന്ന് പറഞ്ഞത്, ഇപ്പൊ എത്ര നന്നായെന്ന് ആലോചിച്ച് നോക്കിയേ. വിക്രം അങ്ങോട്ട് വന്നിരുന്നു എന്നെ താരാന്റെ എന്ന് വെച്ചിട്ട് എന്നെ കൊല്ലാനായിട്ട് നല്ലത് കൊടുത്തിട്ടിട്ടുണ്ട്. അവൻ മിക്കവാറും ഇവിടെ ഏതെങ്കിലുമൊക്കെ ഒരു റൂമിൽ അഡ്മിറ്റ് ആണ്. ആ സീറോ സീറോ നയൻ ആ റൂമിൽ അഡ്മിറ്റ്. ഡോക്ടറോട് ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്, ചികിത്സാ ചെലവ് ഞാൻ എടുക്കാമെന്നും പറഞ്ഞിട്ടുണ്ട് അവന്റെ അവന്റെ മാത്രം. അതുകൊണ്ട് താരാന്റെ ഇനിയെങ്കിലും മനസ്സിലാക്കുക, താരാന്റെ മോളെ ഒന്ന് ഉപേക്ഷിച്ച് കള. ഇവളുടെ അമ്മയുണ്ടല്ലോ, കല്യാണിയുടെ അമ്മ ദീപ, അവർക്ക് മൂന്ന് മക്കളാണ്. മൂന്നാമത്തെ ഒരെണ്ണം ഒരു മോശപ്പെട്ട മോനായി പോയി. എന്നിട്ട് ആ അമ്മ ആ മോനെ തള്ളി പറഞ്ഞില്ലേ, അതുപോലെ താരാന്റിക്ക് എന്തുകൊണ്ട് തള്ളി പറഞ്ഞൂടാ? ഇങ്ങനെ കൊലവിളിയായിട്ട് നടക്കുന്ന മക്കളെ എന്തുകൊണ്ട് താരാന്റി തള്ളി പറയാത്തത് എന്ന് പറയുമ്പോൾ താര അപ്പോഴും മിണ്ടാതിരിക്കുക കേട്ടോ. ആ സമയത്ത് കല്യാണി പറയണ്ട, അതെ കിരീട പറഞ്ഞ ശരിയാണ്, ഇനിയെങ്കിലും താരാന്റി അവളെ ഒന്ന് മകളായിട്ടൊന്ന് മാറ്റി നിർത്തി ചിന്തിച്ചു നോക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് കല്യാണി ഇങ്ങനെ ഉപദേശിക്കുകയാണ്. പിന്നീട് കാണിക്കുന്ന രാവിലെ തന്നെ നമ്മുടെ സരി ഹോസ്പിറ്റലിലേക്ക് വരുവാട്ടോ. അങ്ങനെ സന്തോഷത്തോടെയാണ് വരുന്നത്. എങ്ങനെ മരണവാർത്ത കേട്ടാലോ എന്ന് വെച്ചിട്ട് സന്തോഷത്തോടെ വരുമ്പോൾ സരിയുടെ മുമ്പിലേക്ക് ഒരു ഡെഡ് ബോഡി കൊണ്ടുവരുവാട്ടോ ആംബുലൻസ് കയറ്റാനായിട്ട്. സരിയു നോക്കുമ്പോഴേക്കും അത് സരിക്ക് പരിചയമുള്ള ആരും എന്ന രീതിയിൽ സരി ഇങ്ങനെ സന്തോഷത്തോടെ നോക്കുവാണ്. അങ്ങനെ ആ വെള്ളയൊക്കെ പുതച്ച് ആ ഡെഡ് ബോഡി ഇങ്ങനെ ആംബുലൻസിലേക്ക് കയറ്റുമ്പോഴേക്കും സരി അതെ ഇത് അവര് തന്നെ താര, അപ്പൊ അവര് മരിച്ചു കഴിഞ്ഞു, ഉം ഞാൻ വിചാരിച്ച പോലെ കാര്യങ്ങളൊക്കെ നടന്നു, അവര് മരിച്ചു എന്നൊക്കെ പറഞ്ഞ സന്തോഷത്തോടു കൂടി തന്നെ ആ ഡെഡ് ബോഡിയുടെ അടുത്തേക്ക് പോകുവാണ്. അത് അത് താരയാണോ നോക്കാണ്ടി ആ മുഖം ഒന്ന് മാറ്റി നോക്കാൻ വേണ്ടി, അത് ആ പുതച്ചു മൂടിയിരിക്കുന്ന ആ മുഖം അത് വെള്ള തുണി ഒന്ന് മാറ്റി നോക്കാൻ വേണ്ടി സരു അടുത്തേക്ക് പോകുന്ന ആ ഒരു ഭാഗത്തോട് കൂടിയിട്ടാട്ടോ ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. അപ്പൊ നാളെ അത് മിക്കവാറും താരയൊന്നും ആവില്ലെന്ന് നമുക്ക് ഉറപ്പാണ്. അത് പിന്നെ ആരാണ് എന്നുള്ളത്, അതായത് സരുവിനെ പരിചയമുള്ള വേറെ ആരും ആണോ എന്നുള്ളതാണ് നാളത്തെ എപ്പിസോഡിൽ കാണാൻ പോണത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.